ജീവകാരുണ്യ, വിദ്യാഭ്യാസ, ആരോഗ്യ പ്രവർത്തന മേഖലകളിൽ 2 പതിറ്റാണ്ടിലേറെ കാലമായി കേരളത്തിനകത്തും പുറത്തുമായി സ്തുത്യർഹമായ നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വാരിയർ ഫൗണ്ടേഷൻ കാടാമ്പുഴ മാറാക്കര മുക്കിലപ്പീടികയിൽ നിർമ്മിച്ചു നൽകുന്ന ആശ്രിത മന്ദിരങ്ങളുടെ താക്കോൽദാനം കേരള സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ഫൗണ്ടേഷന്റെ നിരവധി കാര്യങ്ങൾ ഇവരൊക്കെ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞതാണ്. പലപ്പോഴും ഈ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. ഇത്രയും കുടുംബങ്ങൾക്ക് ആശ്രയിക്കാവുന്ന രീതിയിലുള്ള തൊഴിൽദാന പദ്ധതികൾ, അവർക്ക് അന്തിയുറങ്ങാനുള്ള ഒരിടം, ഇതൊക്കെ തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവന് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതില്ലാത്തവന് അതിൻ്റെ ദുഃഖം അവർക്കറിയാം, അതിൻ്റെ അനുഭവങ്ങൾ അവർക്കുണ്ടായിരിക്കും, ഒരു അനാഥത്വം അവരിലുണ്ടാവും. പക്ഷെ ആ ഒരു അനാഥത്വമാണ് ഇതിലൂടെ വാരിയർ ഫൗണ്ടേഷൻ മാറ്റിയെടുക്കുന്നത്.
വാരിയർ ഫൗണ്ടേഷൻ ഇതിനോടകം കേരളത്തിൽ എറണാകുളം, പാലക്കാട്, മലപ്പുറം ജില്ലകളിലുമായി ആദിവാസികൾക്കും മറ്റ് നിർധനരായവർക്കുമായി 300-ൽ പരം വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. കൂടാതെ 1000-ൽ പരം യുവതി യുവാക്കൾക്ക് വിദ്യാഭ്യാസവും ജോലിയും നൽകി അവരെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുവാനും വാരിയർ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. കൂടാതെ മുംബൈയിൽ നിർധനരായ കുട്ടികളെ പഠിപ്പിക്കുന്ന വേദവിദ്യ ഗുരുകുലം, പ്രായമായവർക്ക് താമസിക്കാനുള്ള ഓൾഡ് ഏജ് ഹോം, എറണാകുളത്ത് മുഴുവന്നൂരിൽ sports academy, Naga convention centre, Palakkad ജില്ലയിലെ കൂറ്റനാടിനടുത്ത് പെരിങ്ങോട് ആദൃശ്ശേരിയിൽ പ്രായമായവർക്ക് താമസിക്കുവാനുള്ള holistic living centre, Ayurveda village അട്ടപ്പാടിയിലെ ആനക്കട്ടിയിലും മുലക്കടിയിലും നിർവാണ ഹോളിസ്റ്റിക് ലിവിംഗ് തുടങ്ങി ഒട്ടനവധി സംരംഭങ്ങളാണ് വാരിയർ ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. കുമ്പിടിയിലെ ഉമ്മത്തൂരിൽ ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു വാരിയർ ഫൗണ്ടേഷന് സൗജന്യമായി നൽകിയ 1 ഏക്കർ സ്ഥലത്ത് 20 വീടുകൾ നിർമ്മിച്ച് നൽകിയതുപോലെയാണ് മാറാക്കരയിലെ മുക്കിലെ പീടികയിൽ ജീവകാരുണ്യ പ്രവർത്തകൻ KC കുഞ്ഞുട്ടി വാരിയർ ഫൗണ്ടേഷന് സൗജന്യമായി നൽകിയ 45 സെന്റ് സ്ഥലത്ത് നിർമ്മിച്ചു നൽകുന്ന 11 വീടുകളുടെ താക്കോൽദാനം കേരള സ്പോർട്സ് വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചത്. വാരിയർ ഫൗണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റി മാധവ് വാര്യർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ഒരു 1000 വീടുകൾ ഉണ്ടാക്കുന്ന ഒരു സ്വപ്ന പദ്ധതി, അത് എൻ്റെ വ്യക്തിപരമായിട്ടല്ല, ഒരു ദൈവികമായ അള്ളാഹുവിൻ്റെ വിളി എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഇൻട്യൂഷൻ, നമുക്ക് 1000 പേർക്ക് ആശ്രിതരായിട്ടുള്ള വീടുകൾ ഉണ്ടാക്കാൻ സാധിക്കില്ലേ?
അപ്പോൾ അങ്ങനെ തുടങ്ങി വെച്ചപ്പോൾ എവിടെയാണ് എങ്ങനെയാണ് എന്ന് അറിയാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് ഏതാണ്ട് ഷോർട്ട് ഫാൾ എന്ന് പറയുന്നത് ചെയ്യാൻ കഴിയാത്ത 700 വീടുകൾ മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. അതും അടുത്തു തന്നെ ഉണ്ടാകുമെന്ന് മാനുക്ക പോലെയും സന്നദ്ധ മനസ്സുള്ള പലരും ഇവിടെ ഉണ്ട്. അപ്പോൾ അത് തീർച്ചയായും നടക്കുമെന്നാണ് എൻ്റെ പരിപൂർണ വിശ്വാസം.
ജീവകാരുണ്യ പ്രവർത്തകനും ലാൻഡ് ഡൊണേറ്ററുമായ KC കുഞ്ഞുട്ടി ആമുഖ പ്രഭാഷണം നടത്തി.
പറഞ്ഞപ്പോൾ തന്നെ നല്ലൊരു കാര്യമാണല്ലോ, എന്തായാലും ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞ ഒരു വാക്ക്. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട ആവിശ്വതങ്ങൾ MLA, അദ്ദേഹത്തെ ഒക്കെ ഒരുപാട്.
കോട്ടക്കൽ നിയോജക മണ്ഡലം MLA professor Abid Hussain Thangal, Kurukkoli Moideen MLA, ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു, ഹമീദ് പാറമൽ, കാടാമ്പുഴ മൂസ ഹാജി, advocate P Jabir, AP Moideen Kutty master, OP Kunju Muhammad, V Madhusoodanan, OK Zubair, advocate TK Rasheed Ali, Faisal Thangal, Umar Ali Karekkad, Kallan Usman Haji, KC Azeez Pilathara, KP Surendran, Firoz Pallimalil, Moorkath Ahammed master തുടങ്ങി ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. ചടങ്ങിൽ മണ്ണാർക്കാട് ലോറി ഇടിച്ച് മരണപ്പെട്ട 4 വിദ്യാർത്ഥികളിൽ ഒരാളുടെ കുടുംബത്തിന് ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു മറ്റു സുമനസ്സുകളുടെ സഹായത്തോടെ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ആദ്യ ഗഡുവും കൈമാറി.